അടഞ്ഞ വാതിലിനുള്ളിൽ മുറിയിൽ നേരിയ വെളിച്ചമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മുറി എപ്പോഴും അനുപമയ്ക്കും വിനോദിനുമിടയിൽ സ്നേഹത്തിന്റെയും സ്വകാര്യതയുടെയും ഇടമായിരുന്നു. എന്നാൽ ആ നിമിഷം അതൊരു തണുത്ത യുദ്ധക്കളമായി മാറി. മുറിയിൽ തങ്ങി നിന്ന നിശബ്ദത പുറത്തുനിന്നുള്ള മാലതിയമ്മയുടെ കുത്തുവാക്കുകളേക്കാൾ ഭീകരമായിരുന്നു. അനുപമ കട്ടിലിന്റെ ഓരത്തിരുന്നു. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. കരച്ചിലിന്റെ തീവ്രതയിൽ ശബ്ദം പോലും പുറത്തു വരുന്നില്ല. വിനോദ് ജനലരികിൽ പുറത്തേക്ക് നോക്കി നിസ്സംഗതയോടെ കൈകെട്ടി നിന്നു. അവന്റെ ഭാവം ശാന്തമായിരുന്നു. അത് അനുപമയെ കൂടുതൽ വേദനിപ്പിച്ചു. അനുപമ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വിനോദേട്ടാ, ഇത് വേണ്ട. എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത്. ഞാനിപ്പോൾ നിങ്ങളുടെ ഭാര്യയല്ലേ? നമുക്ക് ഇനിയും ഇനിയും ചികിത്സ തുടരാം. ഡോക്ടർ ഒരു പ്രതീക്ഷ തന്നിട്ടുണ്ടല്ലോ. വിനോദ് തിരിഞ്ഞു നിന്നു. അവന്റെ മുഖത്ത് സഹതാപമില്ല, പകരം ഒരുതരം വിരസതയായിരുന്നു. അനു, എനിക്കിനി കാത്തിരിക്കാൻ വയ്യ. അമ്മ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്കും ആഗ്രഹമുണ്ട്. എനിക്കും ഒരു കുഞ്ഞു വേണം. അതിന് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ആ വാക്കുകൾ അനുപമയുടെ നെഞ്ചിൽ ഒരു കനൽ പോലെ തറച്ചു. അവൾ നിലത്തു വീഴുന്നത് പോലെ മുറുകെ കട്ടിലിൽ പിടിച്ചു. വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താ വിനോദേട്ടാ നിങ്ങൾ ഈ പറയുന്നത്? ആ ചോദ്യത്തിലുണ്ടായിരുന്നത് സ്വന്തം ജീവിതം നഷ്ടപ്പെടുന്നതിന്റെ ഭയമായിരുന്നു. വിനോദ് സൗമ്യമായി എന്നാൽ കടുപ്പത്തോടെ അവളോട് അടുത്തു വന്നു. നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല അനുപമ. നീ എങ്ങും പോകണ്ട. നീ ഇവിടെ ഉണ്ടാകും. നിനക്ക് വേണ്ട കാര്യങ്ങൾക്കൊന്നും ഞാൻ ഒരു മുടക്കവും വരുത്തുകയില്ല. ഞാൻ മറ്റൊരു വിവാഹം കഴിക്കും. എനിക്കൊരു കുഞ്ഞുണ്ടാകും. നീയും ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കും. വിനോദിന്റെ ഈ വാക്കുകളാണ് അനുപമയെ പൂർണ്ണമായും തകർത്തത്. തന്നെ ഉപേക്ഷിക്കാതെ ഒരു പൂർണ്ണമല്ലാത്ത ഭാര്യയായി മറ്റൊരു ഭാര്യയുടെ കൂടെ തന്റെ ഭർത്താവ് ജീവിക്കുന്നത് കാണാൻ അവളോട് ആവശ്യപ്പെടുകയായിരുന്നു അവൻ. അവൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള വാഗ്ദാനം അവൾക്ക് നൽകിയ ശിക്ഷ പോലെ തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിൽ പിടിച്ചലറി. ഇതൊരു ശിക്ഷയല്ല വിനോദേട്ടാ, ഞാനൊരു ഭാര്യയാണ്, നിങ്ങളുടെ ഭാര്യ. എന്നെ ഇങ്ങനെ അപമാനിക്കരുത്. എനിക്ക് വേറൊരാളെ കാണാൻ കഴിയില്ല. ഞാൻ മരിച്ചു പോകും വിനോദേട്ടാ. വിനോദ് ശക്തമായി അവളുടെ കൈകൾ തട്ടിമാറ്റി. ഇതൊരു വൈകാരിക തീരുമാനമല്ല അനു, ഇതൊരു പ്രായോഗിക തീരുമാനമാണ്. ഞാൻ നിന്റെ കാര്യങ്ങൾ നോക്കും, നിനക്കൊരു കുറവും ഉണ്ടായില്ല. പക്ഷേ എന്റെ കുഞ്ഞിനായുള്ള ആഗ്രഹം നിനക്ക് അതെങ്ങനെയാണ് ഇല്ലാതാക്കാൻ കഴിയുന്നത്? അതെനിക്ക് വേണം. അവളുടെ അപേക്ഷകളെല്ലാം അവഗണിച്ചുകൊണ്ട് അവൻ ബെഡ്റൂം വിട്ട് പുറത്തേക്ക് നടന്നു.
മുറിയിൽ ഒറ്റയ്ക്കായ അനുപമ തന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടു തകർന്നു പോയിരുന്നു അവൾ. അവളുടെ ചുറ്റുമുള്ള ചുവരുകൾ അവളെ നോക്കി പരിഹസിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ആഡംബരം നിറഞ്ഞ ആ വീട്ടിലെ ഒരൊറ്റ മൂലയിലെവിടെയോ ഒതുങ്ങിക്കൂടി 7 വർഷമായി ഒരുതരം ശൂന്യതയിൽ ജീവിക്കുകയാണ് അനുപമ. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ അവൾ കണ്ട കിനാവുകളെല്ലാം മാലതിയമ്മയുടെ കുത്തുവാക്കുകളിലും ഭർത്താവ് വിനോദിന്റെ നിസ്സംഗതയിലും തകർന്നു പോയിരുന്നു. ദാമ്പത്യത്തിലെ 7 വർഷങ്ങൾ വിനോദിന്റെ ജീവിതത്തിൽ തനിക്ക് കുട്ടികളെ നൽകാൻ കഴിയുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അവൾ തന്റെ വീട്ടിലും ജീവിതം നരകമാക്കി കണക്കാക്കി. വിവാഹം കഴിഞ്ഞ് 7 വർഷം തികഞ്ഞപ്പോൾ അവൾ ആ വീട്ടിലെ ഒരു നിഴലായി മാറി. പ്രഭാത ഭക്ഷണം മുതൽ അത്താഴം വരെയുള്ള ഓരോ നിമിഷവും മാലതിയമ്മയുടെ മൂർച്ചയുള്ള ചോദ്യങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും അവൾ ചെവിയോർത്തു നിന്നു. പേരിനൊരു മരുമകളായി ഇവിടെ ഇരുന്നിട്ട് എന്ത് കാര്യം? നിനക്ക് ഒരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോണം. ഈ വാക്കുകൾ കേട്ട് വിനോദ് ഒന്നും മിണ്ടാതെ അമ്മയ്ക്ക് കൂട്ടുനിൽക്കുമ്പോൾ അവൾ സ്വന്തം മുറിയിൽ ഒറ്റയ്ക്ക് കണ്ണീരൊഴുക്കി. അവൾക്ക് വിനോദിനോടുണ്ടായിരുന്ന സ്നേഹം പോലും ഇപ്പോൾ ഒരുതരം ഭയത്തിനും നിസ്സഹായതയ്ക്കും വഴിമാറിയിരുന്നു. തിരിഞ്ഞു നടക്കാനാവാത്ത ഭൂതകാലം അനുപമയുടെ നിസ്സഹായതയ്ക്ക് പിന്നിൽ. അവൾക്ക് മടങ്ങിപ്പോകാൻ ഒരിടമില്ല എന്ന വലിയ സത്യമുണ്ടായിരുന്നു. അവൾ ഒരു സാധാരണ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് വന്നത്. എന്നാൽ അതായിരുന്നില്ല അവളുടെ ദുരിതം. അവൾ അമ്മയുടെ ആദ്യ വിവാഹത്തിലെ കുട്ടിയായിരുന്നു. അമ്മയുടെ രണ്ടാമത്തെ വിവാഹത്തോടെ രണ്ടാനച്ഛനും അദ്ദേഹത്തിന്റെ മക്കൾക്കും അവൾ ഒരു അധികപ്പറ്റായി മാറി. ആ വീട്ടിൽ അവൾക്കൊരു അതിഥിയുടെ സ്ഥാനം പോലും ഉണ്ടായിരുന്നില്ല. അവളുടെ വിവാഹം പോലും അവർ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതിയായിരുന്നു എന്ന ചിന്തയോടെയാണ് അവർ നടത്തിയത്. അതുകൊണ്ട് വിനോദിന്റെ വീട്ടിലെ പീഡനങ്ങളെല്ലാം സഹിച്ച് അവൾ അവിടെ തന്നെ തുടർന്നു. അവിടെ നിന്നാൽ പോലും ആ വീടിന് പുറത്ത് അവൾക്ക് ആരും അവകാശപ്പെടാനില്ല. ഭർത്താവ് ഉപേക്ഷിച്ചാൽ കയറി ചെല്ലാൻ ഒരു പടിവാതിൽ പോലും അവൾക്കില്ല. ഈ ഭയമാണ് വിനോദ് അവളെ ഉപേക്ഷിക്കുന്നില്ല, ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞപ്പോഴും അവൾക്ക് എതിർക്കാൻ കഴിയാതിരുന്നതിന്റെ കാരണം. ഒരു ഭാര്യയായി ജീവിക്കാനുള്ള അവളുടെ അവകാശം നിഷേധിക്കപ്പെടുമ്പോഴും വെറുമൊരു അഭയാർത്ഥിയായി ഈ വീട്ടിൽ തുടരേണ്ട ഗതികേടിലാണ് അനുപമയുടെ ജീവിതം. വീട്ടിൽ അന്തരീക്ഷം കലുഷിതമായിരുന്നു. വിനോദിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ മാലതിയമ്മയുടെ നേതൃത്വത്തിൽ മുറയ്ക്ക് നടന്നു. വിനോദിന്റെയും അനുപമയുടെയും മുറിയിൽ നടന്ന തർക്കത്തിന് ശേഷം അനുപമയുടെ കണ്ണീരൊപ്പാൻ വിക്രം മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വിക്രം വിനോദിന്റെ അനിയൻ. വിക്രത്തിന്റെ കൂടെ ഒന്നിച്ച് പഠിച്ചതാണ് അനുപമ. പക്ഷേ ചേട്ടൻ കല്യാണം കഴിച്ചതോടുകൂടി ചേട്ടത്തി എന്ന ബഹുമാനത്തോടെ അവൻ സംസാരിച്ചിട്ടുള്ളൂ. വിനോദിനെ പോലെ കാര്യങ്ങൾ ചിട്ടയായി ചെയ്യുന്ന പ്രകൃതക്കാരനായിരുന്നില്ല അവൻ. അവൻ സ്വപ്നലോകത്ത് ജീവിക്കുന്ന ഒരു കലാകാരനെ പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരമായൊരു വരുമാനമോ വലിയ ജോലിയോ ഇല്ലാത്ത അവൻ മാലതിയമ്മയുടെ കണ്ണിലെ കരടായിരുന്നു.
അവനെ കൊണ്ട് ഒരു കാര്യവുമില്ല. അവൻ അവനെ തന്നെ നോക്കില്ല എന്നായിരുന്നു ഇളയ മകനെക്കുറിച്ചുള്ള മാലതിയമ്മയുടെ കാഴ്ചപ്പാട്. മാലതിയമ്മയുടെ അവഗണനകൾക്ക് വിക്രം മറുപടി നൽകിയിരുന്നത് നിശബ്ദമായ എതിർപ്പിലൂടെയാണ്. എന്നാൽ അനുപമയുടെ ജീവിതം തകരുമ്പോൾ അവന് നിശബ്ദനായിരിക്കാൻ കഴിഞ്ഞില്ല. വിവാഹത്തിന്റെ കാര്യങ്ങൾ ഉറപ്പിക്കാനായി വിനോദും അമ്മയും സംസാരിച്ചിരിക്കുമ്പോൾ വിക്രം അവിടേക്ക് കയറി വന്നു. അവൻ ശബ്ദമുയർത്തി, ചേട്ടാ, നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണ്. ചേട്ടൻ അവളെ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രണ്ടാമതൊരു വിവാഹം? നിങ്ങൾ അവളെ ഒരു ഭിക്ഷക്കാരിയെ പോലെ ഒരു സെക്കൻഡ് ഓപ്ഷനായി ഈ വീട്ടിൽ നിർത്തുകയല്ലേ? ഇത് കേട്ട് വിനോദ് വിക്രമിനോടായി പറഞ്ഞു, നീ ഇതിൽ ഇടപെടേണ്ട വിക്രം. നിനക്ക് നിന്റെ കാര്യം നോക്കാൻ അറിയാമോ? എനിക്ക് എന്റെ ഭാവി സുരക്ഷിതമാക്കണം. അനുവിന് ഒരു കുറവും ഉണ്ടാകില്ല. മാലതിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞു, മതി നിന്റെ ഉപദേശം. നിന്റെ ഉപദേശം എനിക്കിവിടെ വേണ്ട. പോയി വല്ല ജോലിയും നോക്ക്. സ്വന്തമായി ജീവിക്കാൻ വകയില്ലാത്തവനാണ് ഇവിടെ വന്ന് കുടുംബകാര്യത്തിൽ ഇടപെടുന്നത്. വിക്രമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് അനുപമയോടുള്ള സഹതാപം കൊണ്ടായിരുന്നു. അത് അവളോടുള്ള നീതികേടിനോടുള്ള പ്രതിഷേധമായിരുന്നു. അന്ന് രാത്രി വിക്രം ഒരു തീരുമാനമെടുത്തു. അനുപമയുടെ ജീവിതം തകരുന്നത് കാണാൻ അവന് സാധിക്കില്ല. അന്ന് രാത്രി അനുപമയുടെ മുറിയുടെ വാതിലിൽ വിക്രം മെല്ലെ മുട്ടി. കരഞ്ഞു തളർന്നിരുന്ന അനുപമ വാതിൽ തുറന്നു. ആദ്യമായി വിക്രം അനുപമയെ നോക്കി ഗൗരവത്തോടെ സംസാരിച്ചു. അനു, ചേട്ടൻ രണ്ടാമത് വിവാഹം കഴിച്ചാൽ ഈ വീട്ടിൽ നിനക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല. അമ്മ അനുവിനെ ഒരു വേലക്കാരിയെ പോലെ കാണും. അനുവിന്റെ ജീവിതം ഇവിടെ നിന്ന് തകർന്നു പോകും. അനുപമ നിസ്സഹായതയുടെ തലയാട്ടി. വിക്രം അത്യധികം ആലോചിച്ചെടുത്ത ഒരു തീരുമാനം അവളോടായി പറഞ്ഞു. എനിക്ക് വലിയ ജോലിയോ വരുമാനമോ ഇല്ല. പക്ഷേ എനിക്ക് അനുവിനെ ബഹുമാനിക്കാനും അനുവിന് വേണ്ടി ഒരു ജീവിതമുണ്ടാക്കാനും കഴിയും. ഈ വീട്ടിൽ ഭാര്യയായി അഭിമാനത്തോടെ ജീവിക്കാൻ അവകാശമുണ്ട്. അനുപമ ഞെട്ടി. വിക്രം എന്താണ് പറഞ്ഞു വരുന്നത്? അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വിക്രം വീണ്ടും പറഞ്ഞു തുടങ്ങി. ചേട്ടൻ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ അനു നിയമപരമായി വേർപിരിഞ്ഞാൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. ഈ വാഗ്ദാനം അനുപമയ്ക്ക് ആദ്യം കേട്ടപ്പോൾ ദേഷ്യവും ഭയവുമാണ് തോന്നിയത്. വിക്രമിന്റെ അപ്രതീക്ഷിത വാഗ്ദാനം കേട്ട നിമിഷം അനുപമയ്ക്ക് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. 7 വർഷം സ്നേഹിച്ച, ജീവിതം പങ്കുവച്ച ഭർത്താവിനെ ഒഴിവാക്കി അയാളുടെ അനിയനെ വിവാഹം കഴിക്കുക എന്നത് അവൾക്ക് സങ്കല്പിക്കുവാൻ പോലും കഴിയുന്നതായിരുന്നില്ല. അത് ഒരുതരം വഞ്ചനയായി അവൾക്ക് തോന്നി. അവൾ വിക്രമിനെ തടഞ്ഞു. ഇല്ല വിക്രം, ഇത് നടക്കില്ല. എനിക്കൊരിക്കലും ഇതിന് സമ്മതിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചേട്ടൻ എന്റെ ഭർത്താവ്, ഞാൻ അദ്ദേഹത്തെ. അവൾക്ക് വിനോദിനെ സ്നേഹിക്കുന്നുവെന്ന് പറയാൻ നാക്കു പൊങ്ങിയില്ല. കാരണം ആ സ്നേഹത്തിന് അവൻ നൽകിയ വില തന്നെ ഒരു സൗകര്യമുള്ള വേലക്കാരിയായി വീട്ടിൽ നിർത്തുക എന്നതായിരുന്നു. വിക്രമിന്റെ മുന്നിൽ അവൾ വാതിൽ വലിച്ചടച്ചു. ഈ നിർണായക നിമിഷത്തിൽ അനുപമ എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ആ അടഞ്ഞ വാതിലിന് മുന്നിൽ അവൻ ഒരു നിമിഷം നിശ്ചലനായി നിന്നു. വിക്രം തന്റെ മുറിയിലെത്തി. അനുപമ തന്റെ മുന്നിൽ വാതിൽ വലിച്ചടച്ച ആ രംഗം അവന്റെ മനസ്സിൽ ഒരു മുറിവ് പോലെ നിൽക്കുന്നു. അവന്റെ വിവാഹാഭ്യർത്ഥന അവളെ കൂടുതൽ വേദനിപ്പിച്ചു എന്ന ചിന്ത അവനെ വേട്ടയാടി. അനുപമയുടെ ദാമ്പത്യം തകർന്നത് തന്റെ ചേട്ടൻ കാരണമാണ്. എന്നാൽ ആ ദാമ്പത്യം അവസാനിക്കുന്നതിന് മുൻപ് താൻ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചത് ശരിയായ സമയമായിരുന്നോ? തന്റെ ചോദ്യം അവളെ ഒറ്റപ്പെടുത്തുകയല്ലേ ചെയ്തത്? അവൾ തന്റെ മുന്നിൽ വാതിൽ വലിച്ചടച്ചത് തന്റെ വാക്കുകൾ അവൾക്ക് എത്രത്തോളം ആഘാതമുണ്ടാക്കി എന്നതിന്റെ പ്രതിഫലനമായി അവൻ കണ്ടു. അവൾക്ക് കുറച്ചുകൂടി സമയം നൽകണമായിരുന്നു. ഇങ്ങനെ പലവിധ ചിന്തകൾ അവനെ വേട്ടയാടി. അനുപമയെ രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞ ഏക മാർഗം ഇതായിരുന്നു. ഈ വീട്ടിൽ അവൾ അനുഭവിക്കുന്ന ദുരിതം തന്റെ കൺമുന്നിൽ കണ്ടിട്ടും താൻ നിശബ്ദനായിരുന്നാൽ അത് വിനോദിനെ പോലെ താനും തെറ്റ് ചെയ്തതിന് തുല്യമാകും. സ്നേഹം കൊണ്ടല്ല, നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ് താനിത് ചെയ്തത്. താൻ തന്റെ ചേട്ടനെ ചതിക്കുകയാണോ? സ്വന്തം കുടുംബത്തിന്റെ സന്തോഷം തകർക്കുകയാണോ? ഒരുപക്ഷെ തന്റെ ഈ രക്ഷിക്കൽ നീക്കം അനുപമയെയും തന്നെയും സമൂഹത്തിന് മുന്നിൽ കൂടുതൽ ഒറ്റപ്പെടുത്തുമോ? വിക്രം ഈ ചിന്തകളിൽ ആണ്ടുപോകുമ്പോൾ അവന്റെ വിഷമം വെറും സങ്കടമല്ല, മറിച്ച് ഒരു വലിയ തീരുമാനമെടുക്കുന്നതിന്റെ ഭാരമാണ്. അനുപമയുടെ മറുപടിക്കായി അവൻ കാത്തിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷയുടെ ഫലത്തിനായി കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെയാണ് വിക്രം. ഈ സമയം അനുപമ ഇതിലും വലിയ ആത്മസംഘർഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിക്രമിന്റെ മുന്നിൽ വാതിലടച്ചതിന് ശേഷം അവൾ ഭിത്തിയിൽ ചാരി നിന്ന് തളർച്ചയോടെ നിലത്തേക്കിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ അത് ദുഃഖം മാത്രമല്ല. വിക്രം എന്തിനാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്? അവൻ എന്റെ ഭർത്താവിന്റെ അനിയനാണ്. അവൾ നിലത്ത് കൈകുത്തി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ വിറയ്ക്കുന്ന കാലുകൾ അവളെ അനുവദിക്കുന്നില്ല. അവൾ വാതിലിൽ തലചായ്ച്ചിരുന്നു. അവളുടെ മനസ്സിൽ വിക്രമിന്റെ വാക്കുകൾ അലയടിച്ചു. ഈ വീട്ടിൽ ഒരു ജോലിക്കാരിയെ പോലെ കഴിയുന്ന എനിക്ക് വേണ്ടിയോ? ഞാൻ അദ്ദേഹത്തിന്റെ ചേട്ടന്റെ ഭാര്യയാണ്. 7 വർഷം അദ്ദേഹത്തെ മാത്രം സ്നേഹിച്ചു. എന്നിട്ടെന്തായി? വിനോദ്, എന്റെ ഭർത്താവ്. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അനുപമ വിക്രമിന്റെ മുന്നിൽ വാതിൽ വലിച്ചടച്ചതിന് ശേഷം ഒരാഴ്ച കടന്നു പോകുന്നു. അവൾ ആരുമായും മിണ്ടാതെ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി.
വിക്രമിന് മുഖം നൽകാൻ അവൾ വല്ലാതെ ഭയപ്പെട്ടു. ഒരു ദിവസം മാലതിയമ്മ അടുക്കളയിൽ നിന്നും ഉറക്കെ പറഞ്ഞു, ഭാഗ്യം, എന്റെ മോന്റെ കാര്യം ഒരു തീരുമാനമായല്ലോ. ചിലരെ പോലെ പെരുവഴിയിലായി പോകില്ലല്ലോ. പുതിയ മരുമകൾ വരുന്നുണ്ട്. അവൾ വന്നാൽ ഈ വീട്ടിൽ ആവശ്യമില്ലാത്തവർക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് സ്വയം മനസ്സിലാക്കി പോകുന്നവർക്ക് പോകാം. അനുപമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പ്രതികരിക്കാതെ തന്റെ ജോലികൾ തുടർന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന തോന്നൽ ശക്തമായി. വിനോദിന്റെ അകൽച്ചയും അവൾക്ക് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. അനുപമ റൂമിലേക്ക് വരുമ്പോൾ വിനോദ് ഫോൺ ചെയ്യുകയായിരുന്നു. അവൾ വന്നിട്ടും ഫോൺ കട്ട് ചെയ്യാതെ ചിരിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെ, എല്ലാം തീരുമാനമായി. ഇനി നീ പേടിക്കേണ്ട. ഈ വീട്ടിൽ നിന്റേതായ ഒരിടമുണ്ട്. എന്നിട്ടവൻ അനുപമയെ ഒളികണ്ണിട്ട് നോക്കി. വാക്കുകളിലെ ഊന്നൽ അനുപമയെ ലക്ഷ്യമിട്ടാണെന്ന് അനുപമയ്ക്ക് മനസ്സിലായി. അനുപമ വിനോദിനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ ദേഷ്യവും ഇത്രയും കാലം സ്നേഹിച്ച ഭർത്താവിനോടുള്ള വെറുപ്പും കാണാം. അവൾ വിനോദിന് മുഖം കൊടുക്കാതെ കട്ടിലിൽ ചെന്ന് കിടന്നു. വിനോദിനോടുള്ള പ്രണയത്തിന്റെ അവസാന കണികയും അവിടെ വെച്ചണഞ്ഞു. രാത്രി അനുപമ കട്ടിലിൽ കിടക്കുകയാണ്. അവളുടെ മനസ്സിൽ വിനോദിന്റെ അഹങ്കാരവും അമ്മയുടെ വാക്കുകളും മാത്രം. വിക്രമിന്റെ വാഗ്ദാനം അവൾ വീണ്ടും ഓർത്തു. വിക്രം, അവൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ നരകത്തിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാം. ഇത് വിക്രമിനോടുള്ള സ്നേഹമല്ല, ഈ വീടിനോടും വിനോദിനോടുമുള്ള എന്റെ പ്രതികാരമാണ്. എന്നെ വേണ്ടെന്ന് പറഞ്ഞ വിനോദിന് ഞാൻ എന്റെ ആത്മാഭിമാനം തിരികെ പിടിക്കുന്നതിലൂടെ മറുപടി നൽകും. അവൾ ഒന്നും ചിന്തിക്കാതെ മൊബൈലെടുത്ത് വിക്രമിന് മെസ്സേജ് അയച്ചു. നമുക്ക് നാളെ കാണണം, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിറ്റേന്ന് രാവിലെ കുറച്ചു ദൂരെയുള്ള ഒരു കഫേയിൽ വിക്രമും അനുപമയും കസേരയിലിരിക്കുന്നു. വിക്രമിന്റെ മുഖത്ത് ആകാംക്ഷയും ഭയവുമുണ്ട്. അനുപമയുടെ കണ്ണുകളിൽ സങ്കടമില്ല, പകരം നിശ്ചയദാർഢ്യത്തിന്റെ തീക്ഷ്ണതയായിരുന്നു. വിക്രം വളരെ സൗമ്യമായി അവളോട് ചോദിച്ചു, അനു, നീ എന്തിനാണ് എന്നെ വിളിച്ചത്? നീ ഓക്കെ അല്ലേ? അനുപമ വിക്രമിനെ ഒന്ന് നോക്കി. അവളുടെ ശബ്ദം ദൃഢമായിരുന്നു. ഞാൻ ഒരു തീരുമാനമെടുത്തു വിക്രം. ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. വിക്രം ഞെട്ടലോടെ അവളെ നോക്കി. അവന്റെ മുഖത്ത് സന്തോഷത്തെക്കാളേറെ ആശ്ചര്യമാണ്. അനു, നീ ഉറപ്പാണോ? എന്റെ ചേട്ടൻ. അനുപമ വിക്രമിനെ പറയാൻ അനുവദിക്കാതെ തുടർന്നു.
അദ്ദേഹം എന്റെ ഭർത്താവായിരുന്നു. ഒരു നിമിഷം അവൾ നിശബ്ദമായിരുന്നു. വിനോദിന് ഇനി എന്റെ ആവശ്യമില്ല. അമ്മയുടെ കുത്തുവാക്കുകൾ ഇനി എനിക്ക് കേൾക്കാൻ വയ്യ. എനിക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടണം. നിങ്ങൾ തരുന്ന ഒരു പുതിയ ജീവിതം, അത് എന്റേതായിരിക്കും. പക്ഷേ എനിക്കൊരു നിബന്ധനയുണ്ട്. നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്നും കൊണ്ടുപോകണം. നമ്മൾ ഇവിടെ നിന്നും മാറി താമസിക്കണം. ഇത് കേട്ട് വിക്രം ആശ്വാസത്തോടെ ചിരിച്ചു. ഞാൻ സമ്മതിച്ചിരിക്കുന്നു അനു. നമുക്ക് വിവാഹം കഴിഞ്ഞ് ഇവിടെ നിന്നും മാറി താമസിക്കാം. നീ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരിടമായിരിക്കും അത്. ഇത് കേട്ടപ്പോൾ അനുപമയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത ആശ്വാസം വന്നു. ആ തീരുമാനം രണ്ടുപേരും എടുത്തതിന് ശേഷം വൈകുന്നേരം ഹാളിൽ ഇരിക്കുകയായിരുന്നു വിനോദും അമ്മയും. വിക്രം അവരുടെ മുന്നിലേക്ക് വന്നു. ചേട്ടാ, അമ്മേ, എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അനുവിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഹാളിൽ വല്ലാത്ത നിശബ്ദത. മാലതിയമ്മ ഞെട്ടലോടെ വിറച്ചു. വിനോദിന്റെ മുഖത്ത് ആദ്യം ഞെട്ടലും പിന്നെ കടുത്ത പുച്ഛവും ദേഷ്യവും. മാലതിയമ്മ കോപം കൊണ്ട് അലറി. അനുപമയുടെയും വിക്രമിന്റെയും തീരുമാനമറിഞ്ഞതോടെ വീട് വീണ്ടും വഴക്കുകൾക്ക് വേദിയായി. അവസാനം നീ ഞങ്ങളെ അപമാനിച്ചു അല്ലേ? എന്റെ മകനെ വശീകരിച്ചു. നീ ഈ വീട്ടിൽ നിന്ന് പോവുകയല്ല, നിനക്ക് വേണ്ടി എന്റെ ഇളയ മകൻ വീട് വിട്ടു പോകുന്നു. എന്റെ കുടുംബം നീ തകർത്തു. മാലതിയമ്മയുടെ ദേഷ്യത്തിന് പിന്നിൽ ഒരു വേലക്കാരിയെ നഷ്ടപ്പെടുന്നതിലെ ആദി കൂടിയുണ്ടായിരുന്നു. അനുപമ ഇവിടെയുണ്ടെങ്കിൽ പുതിയ മരുമകൾക്ക് വീട്ടുകാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമല്ലോ എന്ന സ്വാർത്ഥ ചിന്ത. വിനോദ് അധികാരത്തോടെ വിക്രമിനോട് പറഞ്ഞു, നിനക്ക് പോകണമെങ്കിൽ പോകാം. പക്ഷേ നിനക്കറിയാമോ, നീ ഒരു തെറ്റായ തീരുമാനമാണ് എടുക്കുന്നത്. നിനക്ക് ഒരു ഭാവിയും ഉണ്ടാകില്ല. അനുപമ ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. അവൾ വിനോദിനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ആ നോട്ടത്തിൽ താങ്കളല്ല, താങ്കളുടെ അനിയനാണ് എന്റെ ആത്മാഭിമാനം തിരികെ തന്നതെന്ന നിശബ്ദമായ മറുപടി ഉണ്ടായിരുന്നു. അങ്ങനെ വിധി നിർണയിച്ച ആ ദിവസം വന്നു ചേർന്നു. വിനോദിന്റെ വിവാഹം ബന്ധുക്കളും ആർഭാടങ്ങളുമായി നടന്നു. അതേസമയം വീട്ടിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വിക്രമിന്റെയും അനുപമയുടെയും ലളിതമായ വിവാഹം നടന്നു. അവരുടെ വിവാഹം ആരും ആഘോഷിച്ചില്ല. പലരും അവരെ അവഗണിച്ചു. വിക്രമിന്റെ കയ്യിൽ പിടിച്ച് വീടിന്റെ പടിയിറങ്ങുമ്പോൾ അനുപമ തിരിഞ്ഞ് ആ വീടിനെ ഒന്ന് നോക്കി. 7 വർഷത്തെ വേദനയും കണ്ണീരും ജീവന് തുല്യം സ്നേഹിച്ച ആ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് അവൾ മനസ്സില്ലാ മനസ്സോടെ ആ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. വിക്രത്തിന്റെയും അനുപമയുടെയും ജീവിതത്തിൽ ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുക? അതുപോലെ തന്നെ വിനോദിന്റെ ജീവിതം ഇനി എന്തായിത്തീരും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ കഥയുടെ തുടർഭാഗത്തിനായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക.